ഫുഡ് കഴിക്കാൻ മാത്രം അടുക്കളേൻ്റെ ഭാഗത്തൂടെ പോകുന്ന ഞാനിന്ന് നെയ്ച്ചോറും കടായി ചിക്കനും ഉണ്ടാക്കാൻ പോവുകയാണ്. ഈശ്വര, അവസാനം കേടാവാതിരുന്നാൽ മതിയായിരുന്നു. ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ മെയിനാണ് കേട്ടോ, ചിക്കൻ വേണം. അതിലേക്ക് ഉപ്പ്, മുളക്, പഞ്ചസാര വേണ്ട, മഞ്ഞൾപ്പൊടി, അങ്ങനെ കാണുന്ന സാധനങ്ങളൊക്കെ വാരിയിട്ടതിന് ശേഷം പാനിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങോട്ട് ചൂടാക്കുക. എന്നിട്ട് അതിലിട്ടങ്ങ് പൊരിക്കുക. അതിനുശേഷം വേറൊരു പാത്രം എടുത്തിട്ട് ഉള്ളി വാട്ടുക. വാട്ടി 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 വരുമ്പം അതിലേക്ക് തക്കാളി ഇട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാല കാണുന്ന സാധനം മൊത്തം എടുത്തിട്ടോ കുഴപ്പമില്ല. അങ്ങനെ അത് വെന്ത് വരുമ്പം നമുക്ക് കുറച്ച് ഇല വെച്ച് കാടാം. അപ്പം നമ്മുടെ കടായി ചിക്കൻ റെഡി കേട്ടോ. ഇപ്പം മനസ്സിലായില്ലേ കേടായിന്ന്? ഇനി നമുക്ക് കുറച്ച് നെയ്ച്ചോറുണ്ടാക്കാം. അങ്ങനെ അളവും തൂക്കമൊന്നുമില്ല, എനിക്ക് ആവശ്യമുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരി അങ്ങോട്ട് കഴുകിയെടുക്കാൻ ശേഷം ഒരു പാൻ ചൂടാക്കി നെയ്യ് ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉള്ളി, ക്യാരറ്റ് തുടങ്ങിയവ ഇട്ട് കറുവറ കറുവറ ഇളക്കുക. ശേഷം ഒരു കുക്കർ വെച്ച് അതിലേക്ക് ഈ വഴറ്റിയ സാധനങ്ങളിട്ട് അരിയും ഇട്ട് ചൂടുവെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഉപ്പും ഇട്ട് ഇളക്കിയിട്ട് അങ്ങ് മൂടി വെക്കുക. ഉള്ളി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ. അങ്ങനെ നമ്മുടെ കടായി ചിക്കനും നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നെയ്ച്ചോറിനകത്ത് കുറച്ച് ഇലയും കടുകൊക്കെ ഇട്ട് അങ്ങ് മോഡിഫൈ ചെയ്തെടുക്കുക. അങ്ങനെ ഐശ്വര്യമായിട്ട് ഈശ്വരൻ അങ്ങോട്ട് കൊടുത്തു. പിന്നെ അമ്മയ്ക്കും അച്ഛനും കൊടുത്തു. ഇനി തീരുമാനമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.